അപ്പോൾ ഇന്ന് ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇടുന്നതിൻ്റെ ഇടയിൽ എൻ്റെ സഹപ്രവർത്തകർ, എൻ്റെ പത്ര മാധ്യമ സുഹൃത്തുക്കൾ, നമ്മുടെ മാണിച്ചായൻ പഴയൊരു പത്രപ്രവർത്തകനാണ്, നമ്മുടെ മനോരമ പ്രതിനിധി ഷുക്കൂർ മാഷ്, അതുപോലെ തന്നെ നമ്മുടെ ഈ മാധ്യമ പ്രവർത്തകൻ കബീർ മാഷ്, നമ്മുടെ ഒ പി ഇസ്മയിലാക്ക, അതുപോലെ തന്നെ ചന്ദ്രികൻ്റെ പ്രതിനിധി അൻവർ മാഷ്. ഇനിയിപ്പോൾ അതിൽ ഉള്ളത് സ്വന്തം ചാനൽ ഒക്കെ വരാണ്ട്, അപ്പോൾ ഓലൊന്നും എത്തിയിട്ടില്ല. എന്തായാലും ഈ ഒരു മാധ്യമ സുഹൃത്തുക്കൾക്ക് എന്താ പറയാനുള്ളത് എന്നുള്ളത് നോക്കാം നമുക്ക്. ഓപ്പിക പറയും, എന്താണ് നമ്മുടെ ഷാഹിന ഹോട്ടൽ പുതിയ ഹോട്ടലിനെ കുറിച്ച് പറയാനുള്ളത്?
പുതിയ ഹോട്ടലിലെ ഫസ്റ്റ് പ്ലേറ്റ് വരാൻ നിൽക്കുന്നുള്ളൂ.
ആ
ഞാനൊരു പത്ത് മുപ്പത് വർഷമായിട്ട് ഷാഹിനയിലെ ഒരു സ്ഥിരം ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്.
ആ ആ
നമ്മുടെ കുറേ കാലമായിട്ട് നമ്മുടെ karuvarakundu അറിയപ്പെടുന്ന ഒരു ഹോട്ടൽ വ്യാപാരിയായിരുന്നു നമ്മുടെ മരിച്ചുപോയ ഹൈദരാക്ക.
ആ ആ ആ
ഹൈദരാക്കാൻ്റെ മകനാ മകനാണ്. മകൻ്റെ പേര് ഞാൻ മറന്നു.
സലാം.
ആ സലാം.
ആ
സലാമിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ പുതിയൊരു പരിപാടി തുടങ്ങി സംരംഭം. ഇത് വൻ വിജയമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ആ
മാത്രമല്ല, ഇനിയും നമ്മൾ എല്ലാ ദിവസവും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നു. മാഷേ പറയും, അൻവർ മാഷ് പറയും.
അത് നമുക്ക് പുറമേ നിന്ന് വരുന്ന പല ആളുകളും, ഇവിടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് വരുന്ന ആളുകൾ, നമ്മൾ അറിയുന്ന ആളുകൾ വിളിച്ച് അന്വേഷിക്കാറുണ്ട്, എവിടെയാണ് നമുക്കൊരു പിന്നെ ഫുഡ് കഴിക്കാൻ പറ്റിയ സ്ഥലം. നമുക്ക് ധൈര്യമായിട്ട് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഷാഹിന ഹോട്ടൽ. അപ്പോൾ അതിന് ശേഷം അവരോട് ചോദിക്കാറുണ്ട് ഞാൻ, നിങ്ങൾക്ക് ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു. വളരെ സംതൃപ്തരാണ് പറയുന്ന ആളിപ്പോൾ. തൃശ്ശൂർ, അതുപോലെ തിരുവനന്തപുരം, അതുപോലെ പുറമെ ജില്ലകളിൽ നിന്നൊക്കെ നമ്മുടെ suhruthukkal, പരിചയമുള്ളവർ, പരിചയമുള്ളവരുടെ കെയർ ഓഫിൽ വരുന്നവരൊക്കെ അവർക്ക് ഫുഡ് കഴിക്കാൻ നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കും ഒരു സംതൃപ്തിയാണ്, ധൈര്യമായിട്ട് ഒരാൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ കബീർ മാഷ് പറയും.
ഷാഹിനയുടെ പുതിയ മുഖം എങ്ങനെയുണ്ട് എന്നുള്ളത് അനുഭവിക്കാനിരിക്കുന്നേ ഉള്ളൂ. ഏതായാലും ഭക്ഷണം ഓർഡർ ചെയ്തിട്ടുണ്ട്. വന്നു കഴിഞ്ഞ് കഴിച്ചാൽ അതിനെപ്പറ്റി കൂടുതൽ അഭിപ്രായം പറയാൻ കഴിയും. പിന്നെ കിഴക്കത്തലയുടെ പണ്ടത്തെ തന്നെ രുചി ഒരുക്കിയിരുന്ന വാപ്പനാക്ക അതേപോലെ ഹൈദരാക്കൊക്കെ ഇപ്പോൾ ഓർമ്മയായി. അവരുടെ മക്കളാണിപ്പോൾ പുതിയ പിന്നെ രുചിയുടെ പിന്നെ ഡയറക്ടർമാർ. ഏതായാലും മഞ്ചേരിയിൽ നിന്നും പെരിന്തൽമണ്ണയിൽ നിന്നും നിലമ്പൂരിൽ നിന്നൊക്കെ രുചിയുടെ ലോകം karuvarakunduലേക്ക് കൊണ്ടുവരാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയും ഇവർക്ക് കൂടുതൽ വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ സാധനം വന്നു. ഇതാ ഓപ്പിക്ക വേഗം ബീഫുമ്മ കൂടിയിരിക്കണ്. കാരണം ഷാഹിനൻ്റെ ഫസ്റ്റ് ഫേവറേറ്റ് ആണ് പൊറാട്ടയും ബീഫും. സുക്കൂർ മാഷ്, ഇപ്പം മാഷേ പറയും.
നമ്മൾ പെരിന്തൽമണ്ണൊക്കെ കിട്ടുന്ന അതേ ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് നമ്മൾ karuvarakundu കിട്ടുന്നത്. അപ്പോൾ karuvarakundu ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടി ആയി മാറിയിരിക്കുകയാണല്ലോ.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ പല ദിക്കുകളിൽ നിന്നും ജില്ലയുടെ പല ഭാഗത്തും സംസ്ഥാനങ്ങളുടെ പുറത്തുനിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്.
ആ
അവർക്കൊക്കെ വളരെ വിശ്വസനീയമായി കഴിക്കാൻ പറ്റുന്ന ഒരു മികച്ച ഒരു ഹോട്ടൽ സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഒരുക്കിയിട്ടുള്ളത്.
നമ്മളിതിൻ്റെ ഫസ്റ്റായിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
Okay okay okay. അപ്പോൾ സാധനം ഓർഡർ എത്തിയിട്ടുണ്ട്. പൊറാട്ടയും ബീഫൊക്കെ തിന്നുകൊണ്ട് നിൽക്കുന്നു നമ്മുടെ മാണിച്ചായൻ. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആൾ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളായിരിക്കാം. എന്താ പറയാനുള്ളത്?
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ karuvarakundu പട്ടണത്തിലെ ഒരു പോരായ്മയായിരുന്നു ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ്. ഒരു പുറത്തുനിന്നും ഈ ടൂറിസ്റ്റ് കേന്ദ്ര ഇവിടെ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്ന ഈ പ്രദേശത്ത് നല്ല ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ആളുകൾ പരക്കം പായുന്ന കാഴ്ച ഞാനിവിടെ കണ്ടിട്ടുണ്ട്. ഇപ്പം ഈ ഷാഹിന റെസ്റ്റോറൻറ്റിൻ്റെ പ്രവർത്തനത്തോടു കൂടി ഇതിനെല്ലാം ഒരു പരിഹാരം വന്നിരിക്കുകയാണ്. തന്നെയുമല്ല, വർഷം ഒരു ഒരു മൂന്നര പതിനാ പതിറ്റാണ്ട് മുമ്പ് ഈ ഷാഹിന ഹോട്ടലിനെ പറ്റി ഹൈദരാക്ക, പരേതനായ ഹൈദരാക്കയെ പറ്റി എനിക്കറിയാം. അദ്ദേഹത്തെ അദ്ദേഹം ഒരു യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞാടായിരുന്നു. പക്ഷെ അയാളുടെ മരണം ഈ നാട്ടിലെ എല്ലാ ജനങ്ങളെയും ദുഃഖിപ്പിച്ചിട്ടുണ്ട്. അയാളുടെ മരണം, അദ്ദേഹത്തിൻ്റെ മരണം ഇത്ര പെട്ടെന്ന് വന്നില്ലായിരുന്നു. ഈ റെസ്റ്റോറൻറ്റ് ഒരു മാസം മുമ്പേ തന്നെ തുറന്ന് പ്രവർത്തിക്കുമായിരുന്നു എന്ന് ആണ് എൻ്റെ ഒരു അഭിപ്രായം. അദ്ദേഹത്തിൻ്റെ മകനായിട്ട് ഇത് മാനേജ്മെൻറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ടെനിക്ക്. തന്നെയുമല്ല, ഈ സ്ഥാപനം ഇവിടെ വിജയിക്കേണ്ടത് ഈ നാട്ടുകാരുടെയും കൂടെ കൂടി ഒരാഗ്രഹമാണ്. അത് സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇവിടുത്തെ ഈ പട്ടണത്തിൽ വന്നു പോകുന്ന ആളുകൾക്ക് നല്ല രുചികരമായ ഭക്ഷണം തന്നെയാണ്. ഇപ്പോൾ ഈ പൊറോട്ടയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്ത പ്രദേശത്തുനിന്ന് ഇതുപോലൊരു നല്ല പൊറോട്ട കിട്ട കിട്ടാൻ സാധ്യത കുറവാണ്. ഇത് നല്ല മയമുള്ള പൊറോട്ടയാണ്. അതുപോലെ തന്നെ ബീഫ് ഫ്രൈ, ബീഫ് കറി, ഇതെല്ലാം രുചികരമായ ഭക്ഷണമാണ്. ഞാൻ ഇന്ന് എൻ്റെ ഉദ്ഘാടന ദിവസം ഇന്നലെ തന്നെ ഞാൻ വന്ന് ഇവിടെ വന്നിരുന്നു. ഞാൻ കാലിച്ചായ കുടിച്ചതിന് ഞാൻ വളരെ സംതൃപ്തനായിട്ടാണ് പോയത്. എല്ലാവർക്കും ഈ സ്ഥാപനത്തിൽ എന്നും ഒരു ഉയർച്ചയുടെ ഒക്കെ പോകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഓക്കെ.